Alanallur cooperative urban credit society നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനകീയ പങ്കാളിത്തമുള്ള പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ Alanallur cooperative urban credit society head office Alanallur, branch Edathanattukara.
എവിടെയെങ്കിലും സി പി എമ്മിന്റെ നാല് ആൾ കൂടുന്നിടത്ത് വന്ന് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞു പോയാൽ മറുപടി കൊടുക്കാൻ ചങ്കൂറ്റമുള്ളവർ യു ഡി എഫിലുണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ പാലക്കുറിശി. അന്തസ്സുണ്ടെങ്കിൽ മര്യാദയ്ക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്നും അരുൺകുമാർ. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന പി വി അൻവർ എം എൽ എയുടെ വിവാദ പരാമർശത്തിൽ പ്രതിഷേധിച്ച് എടത്തനാട്ടുകരയിൽ യു ഡി വൈ എഫ് സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അരുൺകുമാർ.
ഇന്ത്യ ഉണ്ടാക്കിയ ഒരു പാർട്ടിയുടെ നേതാവിന്റെ കൊച്ചുപുത്രന്റെ പേരാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യക്ക് വേണ്ടി മരണപ്പെട്ട ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ മകന്റെ മകനാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യക്ക് വേണ്ടി ശ്രീപെരുമ്പത്തൂരിന്റെ മണ്ണിൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാജീവ് ഗാന്ധിയുടെ മകനാണ് രാഹുൽ ഗാന്ധി. പി വി അൻവറെ കൂടുതൽ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട. അന്തസ്സുണ്ടെങ്കിൽ, ആഭിജാത്യമുണ്ടെങ്കിൽ മര്യാദയ്ക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം, മര്യാദയ്ക്ക് സംസാരിക്കണം. എവിടെയെങ്കിലും സി പി എമ്മിന്റെ നാലാൾ കാണുന്നിടത്ത് വന്ന് രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും കുറിച്ചൊക്കെ അങ്ങോട്ട് പറഞ്ഞു പോയാൽ അതങ്ങനെ സി പി എം ഏറ്റെടുത്തിട്ട് വൈറലാക്കുമെന്ന ധാരണയാണെങ്കിൽ ഞങ്ങളൊരു പടക്കം പൊട്ടിക്കാൻ പോകുന്നുണ്ട്. ജൂൺ നാലാം തീയതി കോട്ടപ്പള്ളയുടെ മണ്ണിലൊരു പടക്കം പൊട്ടും. അത് പി വി അൻവറിന്റെ നെഞ്ചത്തുള്ള പടക്കം പൊട്ടലായിരിക്കും.
മുസ്ലിം ലീഗ് mannarkkad മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ, നൌഫൽ തങ്ങൾ, യൂത്ത് കോൺഗ്രസ് എടത്തനാട്ടുകര മണ്ഡലം president M Mithilaj, youth league Mannarkkad മണ്ഡലം പ്രസിഡന്റ് ഷമീർ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് നസീർ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം കോട്ടപ്പള്ളിയിൽ നടന്ന എൽ ഡി എഫ് കൺവെൻഷനിലെ പി വി അൻവർ എം എൽ എയുടെ പ്രസംഗത്തിനുള്ള മറുപടിയായാണ് യു ഡി വൈ എഫ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.